വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സ്വിഗ്ഗി തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിൽ. thiruvananthapuram, kozhikode ജില്ലകളിൽ പണിമുടക്ക് തുടങ്ങി. ഐക്യദാർഢ്യവുമായി zomato ജീവനക്കാരും ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് നടത്തുകയാണ്. സ്വിഗ്ഗി തൊഴിലാളികളുടെ സമരം തകർക്കാൻ പുതിയ നീക്കവുമായി കമ്പനി രംഗത്തെത്തി. ഇന്ന് ഡെലിവറി ബോയ്സിന് ടീഷർട്ടും ബാഗും വേണ്ടെന്ന് കമ്പനി അറിയിച്ചു. ഡെലിവറിക്ക് അഡീഷണൽ സാമ്പത്തിക ആനുകൂല്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം.
ഇന്ന് തൊട്ട് നമ്മൾ അനിശ്ചിതകാല പണിമുടക്കിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ കിലോമീറ്ററിന് അഞ്ച് രൂപ തന്ന റേറ്റ് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ജീവിത ചെലവല്ല ഇന്നത്തെ ജീവിത ചെലവ്. യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതല്ല. കാരണം അത്രയധികം തൊഴിലാളികൾ ഈ രംഗത്ത് കഷ്ടപ്പെടുന്നുണ്ട്.
നേരത്തെ ഒമ്പതര മണിക്കൂറിൽ ആയിരം രൂപയെങ്കിലും വാങ്ങിപ്പോയിരുന്ന തൊഴിലാളികൾ ഇപ്പോൾ പതിനാറ് പതിനേഴ് മണിക്കൂർ നിന്നാൽ പോലും ഈ പെട്രോൾ ഇൻസെൻറ്റീവ് ലഭിക്കുന്നില്ല. കാരണം അവരുടെ ടാർജറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിലൂടെ നമുക്ക് രാത്രി ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ തൊണ്ണൂറ്റഞ്ചോളം ആക്സിഡൻറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്.
രാവിലെ ഏഴ് മണിക്ക് ഞാൻ എൻ്റെ ടൂ വീലർ എടുത്തുകൊണ്ട് വരും. രാത്രി രണ്ട് മണി വരെ ഏകദേശം പതിനേഴ് പതിനെട്ട് മണിക്കൂർ ഞാൻ ഓടും. പതിനെട്ട് മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി അൻപത് രൂപയോളം ഞാൻ പെട്രോളിന്, ബാക്കി ഏകദേശം വണ്ടിയുടെ കാര്യങ്ങളും അതുപോലെ ചായ കുടിയും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ല. ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓടിയത് അറുപത്തി ഒൻപത് രൂപ പെട്രോൾ ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഓടുന്നത്. അതേ സെയിം ഇരുപത്തിയഞ്ച് രൂപയാണ് എന്നുള്ളത്.
വിവരങ്ങളുമായി ടി വി പ്രസാദും സിനോജ് തോമസും നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, കഷ്ടമാണ് ഇവരുടെ കാര്യം. ഇതിനു മുൻപും നമ്മൾ ഇവരുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും വർഷമായിട്ടും എന്തുകൊണ്ടാണ് ഈ വേതന വ്യവസ്ഥകളിലൊന്നും ഒരു പുതുക്കൽ വരുത്താൻ കമ്പനി തയ്യാറാകാത്തത്? ഇപ്പോൾ സമരം പൊളിക്കാനുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെന്ന് സിനോജ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സമരം ചെയ്യുന്ന തൊഴിലാളികൾ ഇപ്പോൾ പറയുന്നത് എന്താണ്?
സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ ന്യായമായ ആവശ്യം തന്നെയാണ് സുജയ. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ തുടങ്ങിയത് മുതൽ ഒരേ വേതനമാണ് അവർക്കിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അനിശ്ചിതകാല സമരത്തിലേക്ക് പെട്ടെന്ന് നീങ്ങാനുള്ളൊരു കാരണം പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഇപ്പോൾ നിലവിൽ വാങ്ങിക്കുന്നതിലും കുറക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് അഞ്ച് കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് രൂപ വരെയായിരുന്നു കമ്മീഷൻ. ആ കമ്മീഷൻ എന്നത് പുതിയതായി ജോയിൻ ചെയ്യുന്നവർക്ക് അഞ്ച് കിലോമീറ്ററിന് വെറും പതിനഞ്ച് രൂപ മാത്രമേ കൊടുക്കുള്ളൂ എന്ന നിലപാടിലേക്ക് വന്നതാണ് ഒരു ശക്തമായ സമരത്തിലേക്ക് നീങ്ങാനുള്ള കാരണം. അതായത് പത്ത് രൂപ ഒറ്റയടിക്ക് കുറയ്ക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശമ്പള പരിഷ്കരണമോ മറ്റൊരു വർധനവോ ഉണ്ടായിട്ടില്ല. പല തലങ്ങളിലും ഇവരുടെ സമരം നടന്നു. അതിനിടയിലാണ് ഇവർ ആ തൊഴിലാളി സംഘടനകൾ ഉണ്ടാക്കി ആ ഐക്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമാണ് ഇന്നിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും നടത്തുന്ന സമരത്തിന് ഇരുപത്തിനാല് മണിക്കൂർ zomato വിതരണക്കാരുടെ പിന്തുണ കൂടെയുണ്ട് സുജയ. ചുരുക്കത്തിൽ thiruvananthapuram, kozhikode നഗരങ്ങളിൽ ഇന്ന് ഈ ഇത്തരം പാർസലുകളെ അപേക്ഷിച്ച് ഭക്ഷണം കഴിക്കുന്നവരുടെ കാര്യം കഷ്ടമാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ശക്തമായ സമരത്തിലേക്ക് അവർ പോകുന്നു. തിരുവനന്തപുരത്ത് തന്നെ പലയിടങ്ങളിലും അവർ സംഘടിതമായി ആ സ്വിഗ്ഗിയുടെ instamart ഇന് മുന്നിൽ സമരം നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പത്ത് പട്ടത്ത് നിന്നാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ പലയിടങ്ങളിലും സംഘടിതമായി നിന്നുകൊണ്ടുള്ള സമരം നടത്തുന്നു. അപ്പോൾ നേരത്തെ കോഴിക്കോട്ട് പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്തും സമാനമായ സംഭവമുണ്ട്. ഈ സ്വിഗ്ഗി കമ്പനി ഇന്നത്തെ സമരം പൊളിക്കുന്നതിന് വേണ്ടി പുതിയ അടവാണ് തിരുവനന്തപുരത്ത് ഇറക്കിയിരിക്കുന്നത്. അതായത് ഓരോ ഡെലിവറിക്കും നൂറ് രൂപ വരെയാണ് പലരും നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയാണ് പലർക്കും ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോഴിക്കോട്ട് പറഞ്ഞതുപോലെ ഇന്ന് യൂണിഫോം വേണ്ട, ബാഗും വേണ്ട, ഈ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ കൂട്ടത്തോടെ ഇതിൻ്റെ ഭാഗമായി ചേരാൻ അണിനിരക്കുകയാണ്. അങ്ങനെ സമരം പൊളിക്കാനുള്ള ഒരു ശ്രമം കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ സമരത്തിൽ നിന്ന് പിൻ പിന്തിരിയില്ല എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം വിതരണക്കാരുടെയും നിലപാട്. എന്തായാലും സമരം ശക്തമാണ്. ഇന്ന് രാവിലെ മുതൽ ഈ സമരം ചെയ്യുന്നവരാരും പാർസൽ കൊണ്ടുപോയിട്ടില്ല. പാർസൽ ആളുകൾക്ക് വാങ്ങിക്കാനും പറ്റുന്നില്ല. അപൂർവം ചില പാർസലുകൾ മാത്രമാണ് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തുന്ന ഒരു സ്ഥിതിയുള്ളത്. Sujaya.
Okay, T V Prasad പറഞ്ഞതുപോലെ.